സംസ്ഥാനത്ത് പത്താം ക്ലാസ് പാസ്സായ പല കുട്ടികൾക്കും എഴുത്തും വായനയും അറിയില്ലെന്ന സജി ചെറിയാന്റെ വിവാദ പ്രസ്താവന വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമെല്ലാം വഴിവെക്കുകയാണ്. കുട്ടികൾക്ക് പോത്തിനെയും പശുവിനെയും തിരിച്ചറിയാതായി തുടങ്ങിയ പ്രസ്താവനകളാണ് മന്ത്രി നടത്തിയത്. സജി ചെറിയാൻ നടത്തിയ വിവാദ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഒരു അമ്പത് ശതമാനം ആളുകളെ ജയിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിൽ നാളെ രാവിലെ ഭയങ്കര പ്രതിഷേധമായിരിക്കും. എല്ലാ സർക്കാർ ഓഫീസിലേക്കും രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ചാണ്. എന്താണ്? സർക്കാർ പരാജയമാണ്, അമ്പത് ശതമാനം തോറ്റു. ഈ പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു ശതമാനത്തിന് വായിക്കാൻ എഴുതാൻ അറിയില്ല. അടുത്ത കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്നതാണ് നല്ല കാര്യം. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് പുതിയ നിയമം നമ്മൾ എടുക്കാൻ പോവാണ്. പശുവിനെ കണ്ടറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ നാട്ടിൽ? പശുക്കളെ കണ്ട് പശുക്കളെ കണ്ട ഇപ്പൊ ഇംഗ്ലീഷിൽ what is തന്തയോട് തന്നെ ചോദിക്കുന്ന കാര്യമാണ്. പട്ടിയാണെന്ന് ചോദിക്കും പശുവിനെ കണ്ട്. പോത്തിനെ കണ്ടറിയോ? എരുമയെ കണ്ടറിയോ? ഏതെങ്കിലും ഒരു മൃഗത്തെ കണ്ടറിയോ? പട്ടിയെ കണ്ടറിയായിരിക്കും. വലിയ വളർത്തു മൃഗങ്ങളെ പട്ടികളൊക്കെ വീട്ടിൽ മേടിക്കും, വളർത്തുന്നുണ്ട്. നമ്മളൊരു അസാധാരണമായ ജീവിത രീതിയിലേക്ക് മാറി.
അതേസമയം വിവാദ പ്രസ്താവനയിൽ സജി ചെറിയാനെ തിരുത്തി മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. പത്താം ക്ലാസ് പാസ്സാകുന്നവർക്ക് അക്ഷരാഭ്യാസമില്ലെന്ന നിരീക്ഷണം വസ്തുതാ വിരുദ്ധമാണെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. സജി ചെറിയാന്റെ പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ അടർത്തിയെടുത്ത് വിവാദമുണ്ടാക്കാനാണ് ശ്രമമെന്നും ശിവൻകുട്ടി പറയുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പഠന നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നുള്ളത് പൊതുസമൂഹം ഉൾക്കൊള്ളുന്ന ആവശ്യമാണ്. പ്രീ പ്രൈമറി തലം തൊട്ട് പാഠ്യപദ്ധതി പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ നടപ്പാക്കി വരികയാണ്. അധ്യാപകർക്ക് സമയാസമയം പരിശീലനം ലഭ്യമാകുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള നൂതന ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകുകയാണ്. ഒന്നാം ക്ലാസ് പിന്നിടുന്ന വിദ്യാർത്ഥി മലയാളം അക്ഷരമാല പഠിക്കുമെന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ള പാഠ്യപദ്ധതി പദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങളാണ് നിലവിൽ നടക്കുന്നത്. രാജ്യത്തെ ഏറ്റവും മികച്ച രീതിയിൽ pre primary, primary, upper primary, high school, higher secondary വിദ്യാഭ്യാസം നടത്തുന്ന സംസ്ഥാനമാണ് കേരളം. അക്കാദമിക മികവിന്റെ കാര്യത്തിൽ കേരളം ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. ആലപ്പുഴയിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു സജി ചെറിയാൻ ഈ ഒരു വിവാദ പ്രസ്താവന അല്ലെങ്കിൽ പ്രസംഗം നടത്തിയത്. ജയിച്ചവരിൽ നല്ലൊരു ശതമാനത്തിനും എഴുതാനോ വായിക്കാനോ അറിയില്ല. പണ്ടൊക്കെ എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും ജയിക്കുകയാണ്. ആരെങ്കിലും എസ് എസ് എൽ സി തോറ്റാൽ സർക്കാരിന്റെ പരാജയമായി അതിനെ ചിത്രീകരിക്കും. രാഷ്ട്രീയ പാർട്ടികൾ സമരത്തിനിറങ്ങും. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ജയിപ്പിക്കുകയാണ് സർക്കാരെന്നുമാണ് സജി ചെറിയാൻ ആരോപിച്ചത്. അതേസമയം ഈ പ്രവണത നല്ലതെന്ന് പറഞ്ഞ പുതിയ വിദ്യാഭ്യാസ മന്ത്രി മാറ്റം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രകൃതിയോടുള്ള ഇണങ്ങി ജീവിതം കുറഞ്ഞതിനാൽ കുട്ടികൾക്ക് പോത്തിനെയും പശുവിനെയും തിരിച്ചറിയാതായി. ഇപ്പോൾ തുടങ്ങിയാൽ പൂട്ടാത്ത സ്ഥാപനം മദ്യവിൽപ്പനശാലയും ആശുപത്രിയുമാണ്. ഈ സ്ഥാപനങ്ങൾ നാൾക്കുനാൾ പുരോഗമിക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മന്ത്രിയുടെ വിവാദ പ്രസ്താവന എന്തായാലും സംസ്ഥാനത്തെ അധ്യാപകർക്കും കുട്ടികൾക്കുമിടയിൽ പോലും വലിയ സജീവ ചർച്ചാ വിഷയമാവുകയാണ്. പ്രസ്താവന ഇത്രയേറെ വിവാദമായ പശ്ചാത്തലത്തിൽ ഒരു തിരുത്തലിനോ ന്യായീകരണത്തിനോ മന്ത്രി സജി ചെറിയാൻ തയ്യാറാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.
News desk, Focus News T V.